അല്ല ഇന്നലെ കാർഗെ പറഞ്ഞതുപോലെ ഈ ബി ജെ പി ഗവൺമെൻറ്റിന് ഇത് നടപ്പിലാക്കാൻ കഴിയില്ല അതാ ഒരു ഒരു തട്ടിപ്പാണ് കാരണം ഇപ്പോൾ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള തട്ടിപ്പാണ് ഈ രാംനാഥ് കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി അത് സമയം കൊടുത്തില്ല ആരും വിളിച്ചുമില്ല ചോദിച്ചുമില്ല അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് കൊടുത്ത് കബിനെറ്റ് അംഗീകരിച്ച് ഞങ്ങൾ അടുത്ത പാർലമെൻറ്റിൽ മുന്നോട്ട് പോകും എന്നുള്ള നിലയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് പറണ്ടി കൊടുത്ത് ആർ എസ് പിയും പറഞ്ഞു ലീഗും പറഞ്ഞു എല്ലാ കക്ഷികളും പറഞ്ഞു ലോ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ തന്നെ നിരന്തരം ലീഗിനെ പറ്റി പറയുമ്പോൾ യു എം എല്ലിൻ്റെ പ്രതികൾ നിരന്തരം ആ മീറ്റിംഗിൽ രണ്ട് ലീഡേഴ്സിനെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട് ഇവർ ഇത് ബി ജെ പിക്ക് വേണ്ടി ഒരു ഐവാഷിംഗ് നടത്താൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ് അത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികൾ പലരും ഗൗരവത്തിലെടുത്തിട്ടില്ല അത് മാത്രമല്ല അവർ തട്ടിക്കൂട്ടി കൊടുത്ത റിപ്പോർട്ട് ഇവിടെ നടക്കാൻ പോകുന്നില്ല തട്ടിപ്പാണ് എന്നാണ് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ഉൾപ്പെടെ എല്ലാവരുടെ വളരെ ദോഷമെ ഞങ്ങളിത് എലക്ഷൻ ലോ കമ്മീഷനിലും എലക്ഷൻ കമ്മീഷനിലും ലീഗ് പ്രതികൾ പങ്കെടുത്ത് പറഞ്ഞത് ഹോൾഡിംഗ് സൈമൻ സേനസ് എലക്ഷൻ വിൽ ടിങ്കർ വിത്ത് ഡെമോക്രസി ബേസിക് ഹിക്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഫെഡറൽ പോളിസി ഓഫ് ദി കൺട്രി ഫർദർ ദീസ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ആൻറ്റി ഇറ്റ് ഇസ് അൺകോസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് ആന്റി ഡെമോക്രാറ്റിക് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് ആൻറ്റി ഡെമോക്രാറ്റിക് ആണ് എന്നാണ് ലീഗിൻ്റെ അഭിപ്രായം